നമസ്കാരം, ബിസിനസ് ഡീകോഡിലേക്ക് സ്വാഗതം. ഫിനാൻസ് കമ്മീഷൻ അഥവാ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാപരമായ അധികാരങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ള വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. 5 വർഷത്തിലൊരിക്കലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശ പ്രകാരം ഈ ധനകാര്യ കമ്മീഷനെ നിയോഗിക്കുന്നത്. അത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമാകേണ്ട വരുമാനങ്ങൾ, വിഹിതങ്ങൾ ഇത്യാദി കാര്യങ്ങളിൽ ഏത് രീതിയിലുള്ള ഒരു പങ്കുവയ്ക്കൽ സ്വീകരിക്കണം, അതിനുള്ള ഒരു ക്രൈറ്റീരിയ എന്തായിരിക്കണം, എങ്ങനെയാണത് നിശ്ചയിക്കേണ്ടത് എന്ന് തീരുമാനിച്ച് സർക്കാരിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്ന അതീവ സ്വതന്ത്രമായ ഒരു ഏജൻസിയാണ് ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ചെയർമാനായിട്ട് നേരത്തെ നീതി ആയോഗിൻ്റെ CEO ആയിരുന്ന അരവിന്ദ് പനാഗരിയെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത്, ഈ ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു കാരണവശാലും ഭരണകൂടത്തിന്, പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിലെ ചുമതലപ്പെട്ട ആർക്കും, ധനകാര്യമന്ത്രിക്കോ ആർക്കും തന്നെ ഇടപെടാൻ പാടില്ല എന്നുള്ളത് നിയമവുമാണ്, അതുപോലെ തന്നെ ശക്തമായ ഒരു കീഴ്വഴക്കവുമാണ്. ഇക്കാര്യത്തിൽ മുൻകാലത്തൊരിക്കലും ഒരു പ്രധാനമന്ത്രിയോ ധനകാര്യമന്ത്രിയോ ആരും തന്നെ 15 ധനകാര്യ കമ്മീഷൻ്റെ 14-ാം ധനകാര്യ കമ്മീഷൻ്റെ കാലഘട്ടം വരെ ഇടപെട്ടിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു അനുഭവം നമ്മുടെ മുൻപിൽ ഇല്ല. എന്നാൽ 14-ാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ അതിൻ്റെ ചെയർമാനായി വന്നത് മുൻ റിസർവ് ബാങ്ക് ഗവർണർ കൂടിയായിട്ടുള്ള യാഗ വെങ്കിടേശ്വര റെഡ്ഡിയാണ്. YV Reddy എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മേൽ, ആ ചെയർമാന് മേൽ ധനകാര്യ കമ്മീഷൻ്റെ തീരുമാനങ്ങളുടെ കാര്യത്തിൽ ചില സമ്മർദ്ദങ്ങൾ, ചില നിർദ്ദേശങ്ങൾ, ചില കാര്യങ്ങൾ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചു. അതിനുവേണ്ടി അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇംഗിതപ്രകാരം തീരുമാനമെടുക്കുന്നതിനു വേണ്ടി ചില സമ്മർദ്ദങ്ങൾ ഈ ധനകാര്യ കമ്മീഷന് മേൽ ചെലുത്തി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് ഈ ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ അവാർഡ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാനമായും വരുന്നത് 3 കാര്യങ്ങളാണ്.
ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന വിഹിതം ആണ് ഒന്ന്. രണ്ട്, വിവിധ തരത്തിലുള്ള ധനസഹായങ്ങൾ അഥവാ ഗ്രാൻഡായി നൽകുന്ന ഗ്രാൻഡ് ഇൻ എയ്ഡ് എന്ന് പറയുന്ന കാര്യം. മൂന്നാമതായി വരുന്നത് CSS എന്ന് പറയുന്ന സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് അല്ലെങ്കിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന വിഹിതം. ഇങ്ങനെ പ്രധാനമായും മൂന്ന് കാറ്റഗറിയിലാണ് അല്ലെങ്കിൽ മൂന്ന് ഇനങ്ങളിലായാണ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ മൊത്തം വരുമാനത്തിൽ നിന്നുള്ള വിഹിതം ലഭ്യമാവുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ നൽകുന്ന നികുതികളും മറ്റു രീതിയിലുള്ള ഫീസുകളും മറ്റെല്ലാ കാര്യങ്ങളും ചേർന്നത് തന്നെയാണ്. അതുകൊണ്ട് പലരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാർ ഒരു ഔദാര്യം കണക്കെ അവരുടെ ഏതോ രീതിയിലുള്ള സ്വത്തിൽ നിന്നൊക്കെ എടുത്ത് ആണ് ഇത് സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്നത് എന്നൊരു ധാരണ കുറേ ആളുകൾക്കുണ്ട്. അത്തരത്തിൽ സാധാരണക്കാർക്കിടയിൽ പ്രചരണം നടത്തുന്നതും ഇന്ന് ശക്തമായി കാണുന്നുണ്ട്. വാസ്തവത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിക്കുന്ന, സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ നൽകുന്ന നികുതിയിൽ നിന്നും ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന ഭരണഘടനാദത്തമായിട്ടുള്ള അവകാശമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്ക് ഫിനാൻസ് കമ്മീഷൻ അവാർഡിങ്ങിലൂടെയും മറ്റ് രീതിയിലായാലും നൽകുന്ന സാമ്പത്തിക സഹായങ്ങളൊന്നും കേന്ദ്ര സർക്കാരിൻ്റെയോ പ്രധാനമന്ത്രിയുടെയോ ധനകാര്യമന്ത്രിയുടെയോ ഔദാര്യമല്ല. അത് സംസ്ഥാനങ്ങളുടെ അവകാശം തന്നെയാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദത്തിൽ വന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞ ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള വരുമാനം വലിയ തോതിൽ 13-ാം ധനകാര്യ കമ്മീഷൻ വരെ സംസ്ഥാനങ്ങൾക്ക് കുറഞ്ഞു പോയിരുന്നു. അതായത് മൊത്തം 100 രൂപ കേന്ദ്ര സർക്കാരിന് വരുമാനമായി ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ 32 രൂപ മാത്രമാണ്, അതായത് 32% തുക മാത്രമാണ് ഡിവിസിബിൾ പൂളിലേക്ക്, അതായത് പങ്കുവെക്കേണ്ട സഞ്ചിയിലേക്ക് വരുന്നത്. അതിൽ നിന്നും 32% 100 രൂപ കിട്ടുമ്പോൾ 32 രൂപ മാത്രമാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾക്ക് പങ്കുവയ്ക്കുന്നത്. എന്നാൽ 15-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം വളരെ ഞെട്ടിക്കുന്നതാണ്. അതായത് മൊത്തം ചെലവിൻ്റെ, ഒരു രാജ്യത്തെ മൊത്തം ചെലവിൻ്റെ 62.7% വരുന്നത് സംസ്ഥാനങ്ങളിലെ ഗവൺമെൻറ്റുകളുടെ ചുമതലയിലാണ്. എന്നാൽ അവയ്ക്ക് ലഭിക്കുന്ന വരുമാനമാകട്ടെ മൊത്തം വരുമാനത്തിൻ്റെ 37% മാത്രവുമാണ്. ഈ വലിയൊരു അസന്തുലിതാവസ്ഥ നമ്മുടെ ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ, ധനകാര്യ ഫെഡറൽ രംഗത്ത് വലിയ തോതിലുള്ള ഒരു ഒരു വിള്ളൽ വീഴ്ത്തുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ഫെഡറൽ സ്വഭാവം നമ്മുടെ രാജ്യത്തിൻ്റെ ഘടനയിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളൊരു സ്ഥിതിവിശേഷം എല്ലാ രംഗത്തുമുണ്ട്. അധികാരങ്ങളും പണവും വരുമാനവും എല്ലാം കേന്ദ്രത്തിലേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനങ്ങളുടെ കാര്യം പരമദയനീയമായൊരവസ്ഥയിലേക്ക് പോകും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, പല സംസ്ഥാനങ്ങളും ആർഗ്യ ചെയ്യുന്നത്, വാദിക്കുന്നത് ഇതാണ്. ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള വിള്ളൽ, തകർച്ച ഉണ്ടായിരിക്കുന്നു. സംസ്ഥാനങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത രീതിയിൽ അതിൻ്റെ വരുമാനങ്ങൾ താഴ്ന്നു പോയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇതിന് മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന ആവശ്യം കേരളം മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കേരളം മാത്രമാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്നതിനൂടെ കാര്യമായ ശ്രമവും നടക്കുന്നുണ്ട്. ഇനി 14-ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ആ കമ്മീഷൻ ചെയ്തൊരു ശുപാർശ 32% സംസ്ഥാനങ്ങൾക്ക് ഇതുപോലെ നൽകുന്നതെങ്കിൽ അത് ഒരു 10% ഉയർത്തി 42% എന്നുള്ള തോതിലേക്ക് ഉയർത്തണം എന്ന് ഒരു നിർദ്ദേശം വെക്കുകയുണ്ടായി. എന്നാൽ ഇത് പറ്റില്ല, 32 എന്നത് വേണമെങ്കിൽ 33% 42% എന്ന തോതിലേക്ക് ഉയർത്താൻ പറ്റില്ല എന്നുള്ളൊരു നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ തന്നെ ഭാഗത്തു നിന്നും YV റെഡ്ഡിയുടെ ഓഫീസിലേക്ക് എത്തി എന്നാണ് ജേർണലിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. അപ്പോൾ 32% എന്നത് 42% ഉയർത്താൻ അവർ നിർദ്ദേശം വെച്ചു. അത് പറ്റില്ല, അത് 33% മതി എന്നുള്ള ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നു എന്നാണ് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്, തെറ്റായൊരു കീഴ്വഴക്കമാണ്. തികച്ചും സ്വതന്ത്രമായ അധികാരങ്ങൾ ഉള്ള ഫിനാൻസ് കമ്മീഷൻ്റെ പ്രോസസ്സിൽ, അതിൻ്റെ തീരുമാനമെടുക്കുന്ന നടപടിക്രമങ്ങളിൽ ഇടപെടുന്ന ഒരു വലിയ ഗുരുതരമായൊരു കാര്യമാണ് പ്രധാനമന്ത്രി ചെയ്തത്. ഇതിലേറ്റവും വിചിത്രമായൊരു കാര്യം എന്താണെന്നറിയാമോ? ഇത്തരത്തിൽ അങ്ങനെ 33% മതി എന്ന് ആവശ്യപ്പെട്ട പ്രധാനമന്ത്രി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അന്ന് മൻമോഹൻ സിംഗ് കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഇങ്ങനെ ഡിവിസിബിൾ പൂളിൽ വരുന്ന തുക 50-50 ബേസിസിൽ 50% സംസ്ഥാനങ്ങൾക്കും 50% കേന്ദ്രത്തിനും എന്നുള്ള രീതിയിൽ വീതം വെക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്ന വ്യക്തി കൂടിയാണ് ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്നയാൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 42% എന്ന് പറയുന്ന ഡിവിസിബിൾ പൂളിലെ തുക നമ്മൾ കണക്കാക്കുമ്പോൾ ഏതാണ്ട് 45 ലക്ഷം കോടി രൂപയോളമാണ് ഇത്തരത്തിൽ വീതം വയ്ക്കുന്നത്. അപ്പോൾ അത് 33% താഴ്ത്തുകയാണെങ്കിൽ ഏതാണ്ട് 10% സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട വിഹിതം കുറയും. അതായത് ഏതാണ്ട് 4.5 ലക്ഷം കോടി രൂപയുടെ കുറവ് സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കേണ്ട തുകയിൽ വരും. എന്നാൽ YV Reddy എന്താണ് ചെയ്തത്? YV Reddy പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഈ നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതായത് ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടാണ് ഈ YV Reddy സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, the head of the Finance Commission in his good South Indian English told the go between in the secret negotiation, go and tell your boss, boss എന്ന് പറഞ്ഞാൽ Prime Minister, go and tell your boss that he has no choice എന്ന് പറഞ്ഞ് മടക്കി അയച്ചു YV Reddy എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് 42% വിഹിതം സംസ്ഥാനങ്ങൾക്ക് വീതം വയ്ക്കാൻ ഉള്ള സ്ഥിതിവിശേഷം ഉണ്ടായത്. അപ്പോൾ അത് കുറയ്ക്കുകയാണെങ്കിൽ 4.5 ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ GST 2017 July മാസം 1-ാം തീയതി മുതൽ നടപ്പാക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി നമ്മുടെ സംസ്ഥാനങ്ങൾ തങ്ങളുടെ നികുതി അധികാരത്തിൻ്റെ ഏതാണ്ട് 52% കേന്ദ്ര സർക്കാരിനേക്ക് വിട്ടു നൽകുകയുണ്ടായി. അതോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം നികുതിക്കുള്ള അധികാരങ്ങൾ വളരെ പരിമിതമായ രീതിയിലേക്ക് പോവുകയുണ്ടായി. ആ ഘട്ടത്തിലാണ് മൊത്തം ചെലവിൻ്റെ 62.7% സംസ്ഥാനങ്ങൾ വഹിക്കേണ്ട സ്ഥിതി വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ വലിയ തോതിൽ, അതുകൊണ്ട് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നൊരു കാര്യം, ഇത് പ്രധാനമന്ത്രി നൽകുന്ന നിർദ്ദേശം YV Reddy സ്വീകരിക്കുമെന്നും ആ രീതിയിലൊരു തീരുമാനത്തിലേക്ക് എത്തും എന്നായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതുകൊണ്ട് 2 ദിവസം മുമ്പ്, ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് 2 ദിവസം മുമ്പ് ബഡ്ജറ്റ് പൊളിച്ചെഴുതേണ്ട സ്ഥിതിവിശേഷം വന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇനി അവിടെയും നിന്നില്ല. പ്രധാനമന്ത്രിക്ക് വാശിയാണ്, അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്തത് എന്താ? ഈ ഡിവിസിബിൾ പൂളിൽ വരുന്ന വരുമാനം കുറയ്ക്കാനായിട്ടുള്ള ശ്രമം പിന്നീട് തുടർച്ചയായി നടത്തുകയാണ്. അവിടെ ഈ സെസ്, സർചാർജ് തുടങ്ങിയ ഇനങ്ങളിൽ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന വരുമാനം സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഈ ഡിവിസിബിൾ പൂളിൽ വരുന്നില്ല. അതുകൊണ്ട് പിന്നീട് അദ്ദേഹം ചെയ്തത് എന്താണ്? ഈ സെസ്സും സർചാർജും അടക്കമുള്ള കാര്യങ്ങൾ വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അത് സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കേണ്ടതില്ല. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ 2009-10 സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ മൊത്തം വരുമാനത്തിൽ ഈ പറഞ്ഞ സെസ്സും സർചാർജും ചേർത്തുള്ള വരുമാനം 5.2% ആയിരുന്നുവെങ്കിൽ 2022-23 അത് 17.1% ഉയരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ വലിയ തോതിൽ ആ ഇനത്തിലും സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുകയും സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു തരത്തിൽ 14-ാം ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി, തൻ്റെ ആവശ്യം അംഗീകരിക്കാതിരിക്കുന്നതിന് പ്രതികാര ബുദ്ധി എന്നോളം അദ്ദേഹം ചെയ്തത് ഡിവിസിബിൾ പൂൾ അങ്ങ് വെട്ടിക്കുറയ്ക്കുക, അത് അതിൽ നിന്നുള്ള സെസ്സും സർചാർജും കൂട്ടുക, നികുതികൾ എക്സൈസ് ഡ്യൂട്ടിയോ മറ്റു രീതിയിലുള്ള നികുതികൾ കൂട്ടാതെ സെസ്സും സർചാർജും വർദ്ധിപ്പിക്കുക എന്നുള്ള നിലപാടിലേക്ക് പോയി. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ കേരള ഗവൺമെൻറ്റിനോട് ഒരുതരം നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, അത് നമ്മുടെ മൊത്തത്തിലുള്ള രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും നേരിടുന്നൊരു പ്രശ്നമാണ്. അത് ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ, ഫെഡറൽ ഘടനയുടെ, ഭരണഘടന വിഭാവനം ചെയ്യുന്ന, രാജ്യത്തിൻ്റെ സൃഷ്ടാക്കൾ വിഭാവനം ചെയ്തിട്ടുള്ള ശക്തമായൊരു ഫെഡറൽ സംവിധാനത്തിൻ്റെ, അല്ലെങ്കിൽ ശക്തമായ കേന്ദ്രവും ശക്തമായ സംസ്ഥാനങ്ങളും എന്നുള്ള ആശയത്തിൻ്റെ മേൽ കത്തിവെക്കുന്നതാണ്. ആ നിലപാടിലേക്കാണ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് 50% വിഹിതം വേണം എന്ന് പറഞ്ഞ ആൾ തന്നെ അത്രയും വേണ്ട, 33% മാത്രം മതി എന്ന നിലപാടിലേക്ക് പോയത്. ഇതാണ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം പ്രത്യേകിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന ധനകാര്യ രംഗത്തെ ഫെഡറലിസം സംബന്ധിച്ച ശക്തമായ പ്രശ്നങ്ങൾ. ഇത് നമ്മൾ ആ രീതിയിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.